Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ വരുന്ന DTH കണക്ഷനുകൾ, Sun Direct, Airtel, D2H, Tata Play പോലെയുള്ള എല്ലാ ചാനലുകളുടെയും റീചാർജ് പാക്കുകൾ, 1 month, 3 month, 6 month എല്ലാ റീചാർജ് പാക്കുകളും, അതുപോലെ അത് SDയും HD പ്ലാനുകളും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. 2025 പുതുക്കിയ ഏറ്റവും പുതിയ പാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ഇതുപോലെ DTH connection ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഓൺ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഏതൊക്കെയാണ് പാക്കുകൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അതിന് വീഡിയോയിലേക്ക് പോവാം.
ആദ്യമായിട്ട് നമ്മൾ Sun Direct ആണ് നോക്കുന്നത്. സൺ ഡയറക്റ്റിൻ്റെ 1 മന്ത്, അതായത് ഫുൾ മലയാളം ചാനലുകൾ നമുക്ക് ലഭിക്കുന്നത് 210 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ Sun Direct കൊടുക്കുന്ന SD ആയിട്ടുള്ള എല്ലാ ചാനലുകളും ഈ ഒരു 210 രൂപക്ക് നമുക്ക് ലഭിക്കും. അതേ സെയിം പ്ലാന് തന്നെ നമുക്ക് 3 മാസത്തിനാണ് വരുന്നത് എങ്കിൽ 540 രൂപയാണ് വരുന്നത്. ഇതിൽ വരുന്നത് മലയാളം SD ആണ്, HD പാക്കല്ല, ഇതിൽ SD ആണ് വരുന്നത്. അതുപോലെ തന്നെ അതേ സെയിം പ്ലാന് തന്നെ നമ്മൾ 6 മന്തിനാണ് ചെയ്യുന്നത് എങ്കിൽ 950 രൂപയാണ് വരുന്നത്. SD ചാനലുകളാണ്, മലയാളം SD ചാനലുകളാണ് ഇതിൽ വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ നമുക്ക് ഷോപ്പുകളിൽ നിന്നാണ് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. 1 മന്ത് HD ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് വരുന്നത് 238 രൂപയാണ്. അത് നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ചെയ്യാൻ വേണ്ടി സാധിക്കും. മറ്റ് ചാനലുകൾ, മറ്റ് റീചാർജുകളൊക്കെ നിങ്ങൾക്ക് ഷോപ്പുകളിൽ പോയിട്ട് വേണം റീചാർജ് ചെയ്യാൻ. അതുപോലെ തന്നെ 3 മന്ത് മലയാളം HD ആണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ 657 രൂപയാണ് വരുന്നത് 3 മാസത്തിന്. ഇതിൽ നമുക്ക് 3 HD ചാനലുകൾ നമുക്കിതിൽ ലഭിക്കും. ഇനി നിങ്ങൾ അതേ HD plan തന്നെ നിങ്ങൾ 6 മന്തിനാണ് ചെയ്യുന്നത് എങ്കിൽ 1257 രൂപയാണ് വരുന്നത്. ഇനി നമ്മൾ എയർടെൽ ഡിജിറ്റൽ TV ആണ് നോക്കുന്നത് എങ്കിൽ 1 മന്തിൻ്റെ SD ചാനലുകൾ മലയാളം വരുന്നത് 239 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ എല്ലാ മലയാളം ചാനലുകളും ഈ ഒരു പാക്കിൽ ലഭിക്കുന്നുണ്ട്. റീചാർജ് കട്ടായതിന് ശേഷമാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ, വാലിഡിറ്റി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ 15 രൂപയോളം അവർ കട്ട് ചെയ്യുന്നുണ്ട്. കട്ടാവുന്നതിന് മുന്നെയാണ് നമ്മൾ റീചാർജ് ചെയ്യുന്നത് എങ്കിലാണ് നമുക്ക് ഈ ഒരു 239 രൂപക്ക് ലഭിക്കുകയുള്ളൂ. അതേ പ്ലാൻ തന്നെ നമ്മൾ 6 മന്തിനാണ് ചെയ്യുന്നത് എങ്കിൽ SD ചാനലുകളാണ് ഇതിൽ വരുന്നത്. 1224 രൂപയാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് 1 മന്ത് HD ചാനലുകളാണ് ഓൾ മലയാളം വേണ്ടത് എങ്കിൽ നമുക്ക് 274 രൂപ റീചാർജ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. മലയാളത്തിൽ 5 ചാനലുകൾ HD ആയിട്ടാണ് എയർടെൽ TV കൊടുക്കുന്നത്. ഇനി നമ്മൾ അതേ HD plan തന്നെ 6 മന്തിലേക്കാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 1394 രൂപയാണ് വരുന്നത്. ഈ റീചാർജുകളൊക്കെ നമുക്ക് ഗൂഗിൾ പേ വഴി ചെയ്യാൻ വേണ്ടി സാധിക്കും, ഈ ഒരു എയർടെലിൻ്റെ റീചാർജ് പാക്ക്. ഇനി നമ്മൾ ടാറ്റ പ്ലേയുടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 മന്ത് SD all Malayalam നോക്കുകയാണെന്നുണ്ടെങ്കിൽ 239 രൂപയാണ് വരുന്നത്.
ഏറ്റവും കൂടുതൽ മലയാളം ചാനലുകൾ കൊടുക്കുന്ന ഒരു കണക്ഷനാണ് DTHൽ ടാറ്റ പ്ലേ എന്ന് പറയുന്ന ഈ ഒരു DTH connection.
ഇതിൽ 239 വരുന്നത്. ഇതിന് കട്ടായി കഴിഞ്ഞാൽ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാലും ഇതേ എമൗണ്ട് തന്നെയാണ്, 239 തന്നെയാണ് ഈ ഒരു ടാറ്റ പ്ലേയിൽ വരുന്നത് 1 മന്ത്. അതുപോലെ 30 ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. എല്ലാ മലയാളം ചാനലുകളും നമുക്കിതിനകത്ത് ലഭിക്കും. തന്നെ നമ്മൾ 6 മന്തിലേക്കാണ് ഈ ഒരു മലയാളം ചാനലുകൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 1194 രൂപയാണ് വരുന്നത് 6 മാസത്തിന് വരുന്നത്. ഈ പാക്ക് നമുക്ക് ഷോപ്പ് ഓഫറാണ് വരുന്നത്. അതുപോലെ തന്നെ 1 മന്ത് ഓൾ HD മലയാളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 260 രൂപയാണ് വരുന്നത്. ടാറ്റ പ്ലേയിൽ 1 മന്തിൻ്റെ ഓൾ HD മലയാളം നോക്കുന്നത് 260-നാണ് കിട്ടുന്നത്. അതുപോലെ നമ്മളത് 6 മാസത്തേക്കാണ് നോക്കുന്നത് എങ്കിൽ എല്ലാ മലയാളം ചാനലുകളും HD ആയിട്ട് നമുക്ക് കിട്ടുന്ന മറ്റൊരു പാക്കാണ് 1349 രൂപയാണ്. എല്ലാം HD അല്ല, 5 മലയാളം HD ചാനലുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതും നമുക്ക് മറ്റ് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ വഴി ചെയ്ത് കഴിഞ്ഞാൽ കയറില്ല. ഇത് നിങ്ങൾക്ക് ഷോപ്പുകളിൽ പോയിട്ട് തന്നെ റീചാർജ് ചെയ്യണം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിഷ് TVയുടെ റീചാർജ് പാക്കാണ്. അത് 1 മന്ത് നമുക്ക് വരുന്നത് SD ചാനലുകൾ വരുന്നത് 240 രൂപയാണ് 1 മന്ത് വരുന്നത്. നിലവിലെ മലയാളം പാക്കുകൾക്ക് ഏറ്റവും കൂടുതൽ ചാർജ് വാങ്ങുന്ന ഒരു കമ്പനിയാണ് ഈ ഡിഷ് TV എന്ന് പറയുന്നത്. വലിയ എമൗണ്ട് എന്ന് പറയുന്നത് 1 രൂപയുടെ മാറ്റമേ ഉള്ളൂ. 240 രൂപയാണ്. 239 മറ്റ് കമ്പനികൾ വരുന്നതെങ്കിൽ 1 രൂപയുടെ വ്യത്യാസമായി വരുന്നുള്ളൂ. എല്ലാ മലയാളം ചാനലുകളും ഒരു മാസത്തേക്ക് നമുക്കിതിനകത്ത് ലഭിക്കും. നമ്മൾ കട്ടായിട്ട് റീചാർജ് ചെയ്യുന്ന സമയത്ത് 25 രൂപയോളം നമ്മളിന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് 26, 27, 28 അത്ര ദിവസങ്ങളെ നമുക്കിത് ലഭിക്കുകയുള്ളൂ. ഇനി നമ്മൾ 6 മാസത്തേക്കാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 1099 രൂപയാണ് വരുന്നത്. ഇത് ഷോപ്പ് ഓഫറാണ്. ഇത് ഷോപ്പിൽ പോയിട്ട് തന്നെ നമ്മൾ റീചാർജ് ചെയ്യണം. ഇനി നമ്മൾ 1 മന്ത് HD ആണ് നോക്കുന്നത് എങ്കിൽ ഡിഷ് TVയിൽ മലയാളം വരുന്നത് 279 രൂപയാണ് വരുന്നത്. അതിനകത്തും നമുക്കിതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 HD ചാനലുകളാണ് ഇതിനകത്ത് ലഭിക്കുന്നത്. ഇതേ പാക്ക് തന്നെ നമ്മൾ 6 മാസത്തേക്കാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ 1499 രൂപ വരുന്നുണ്ട്. 2024 ലാസ്റ്റ് ഡിസംബർ വരെ 1299 ആയിരുന്നു. ഇപ്പോൾ നമുക്കത് 1499 മാറിയിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയൊന്നും റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഷോപ്പുകളിൽ പോയിട്ട് തന്നെ നിങ്ങൾ റീചാർജ് ചെയ്യണം. അതേപോലെ തന്നെ DTHൻ്റെ മറ്റൊരു ചാനൽ തന്നെയാണ്
D2H എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. വീഡിയോ കോണായിരുന്നു മുന്നേ വന്നിരുന്നത്, ഇപ്പോൾ അത് D2H എന്നാണ് അറിയപ്പെടുന്നത്.
അതിൽ നമുക്ക് 1 മന്ത് ഓൾ മലയാളം വരുന്നത് SD വരുന്നത് 240 രൂപയാണ് വരുന്നത്. ഇതും നിങ്ങൾ പ്ലാനുള്ള സമയത്ത് കട്ടായിട്ട് നിങ്ങൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് എമൗണ്ട് ഈടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഒരു 240 രൂപ വരുന്നത്. ചില സമയത്ത് നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസം കുറഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. 30 ദിവസം ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല. അത് നമ്മൾ ഈ ഒരു പ്ലാൻ കട്ടായതിന് ശേഷം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ദിവസം കുറച്ച് കിട്ടുന്നത്. നിങ്ങൾ ഈ D2Hൽ നിങ്ങൾ 6 മന്ത് പാക്കാണ് ചെയ്യുന്നത് എങ്കിൽ
1096 രൂപയാണ് 6 മന്ത് SD വരുന്നത്. ഇനി നമ്മൾ HD പാക്കിൽ 1 മന്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 279 രൂപയാണ് ഒരു മാസത്തിന് HD ചാനലുകളിൽ വരുന്നത്. HD പാക്കിൽ 6 മന്താണ് നമ്മൾ നോക്കുന്നത് എങ്കിൽ
HDയിൽ വരുന്നത് 1296 രൂപയാണ് വരുന്നത്.
ഇതും റീചാർജ് ചെയ്യുന്നവർ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ വഴി റീചാർജ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ചിലർക്ക് ഇത് പെൻഡിങ് വന്നുകൊണ്ട് ക്യാഷ് നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നൊരു കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. ഷോപ്പുകളിൽ പോയി റീചാർജ് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇതൊക്കെയാണ് മലയാളം DTH ചാനലുകളിൽ SDയും HDയിലും വരുന്ന ഓൾ റീചാർജ് പാക്കുകൾ. 1 month, 3 month, 6 month പ്ലാനുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.